ഹായ് ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen ലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു മസാല ബ്രെഡ് ടോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് കുട്ടികൾക്കൊക്കെ നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെടും. സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ വളരെ ഈസിയായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നോക്കിയിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. എന്നാൽ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ആറ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കിതുപോലെ ട്രയാങ്കിൾ ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എല്ലാ ബ്രെഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യാതെ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇതുപോലെ ഒന്ന് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കത് മാറ്റി വയ്ക്കാം. അടുത്തതായി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. പകുതി സവാള ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതിയാവും. ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ മസാലയില്ലെങ്കിൽ അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്താലും മതിയാവും. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് ടേബിൾ സ്പൂൺ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്തതിന് ശേഷം എല്ലാം കൂടെ ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ബ്രെഡ് ടോസ്റ്റ് ചെയ്യാം. അതിനായി ഞാനിവിടെ ഒരു പാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിന് പകരം നമുക്ക് ബട്ടർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് എല്ലാ പാനിൻ്റെ എല്ലാ ഭാഗത്തുമായിട്ട് നമുക്കിതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സിലേക്ക് ഓരോ പീസ് ബ്രെഡായിട്ട് ഇതുപോലെ ഒന്ന് മുക്കിയതിന് ശേഷം പാനിലേക്ക് വെച്ച് കൊടുക്കാം. എല്ലാ ബ്രെഡും അതുപോലെ മുട്ടയുടെ മിക്സിലും ഇതുപോലെ ഒന്ന് മുക്കിയതിന് ശേഷം നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം.
എല്ലാ ബ്രെഡും ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ആ മസാലയിൽ നിന്നും കുറച്ച് അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ബ്രെഡ് മുക്കിയെടുക്കുമ്പോൾ അതിൽ മസാല പിടിച്ച് കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരു വശം നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. മറിച്ചിട്ടതിന് ശേഷം മറുവശവും നമുക്കിതുപോലെ ഒന്ന് മസാല ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം മുകളിലായിട്ട്. എന്നിട്ട് ഒരു പ്രാവശ്യവും കൂടെ ഒന്ന് നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് വശവും നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്നും പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. കുട്ടികളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. എല്ലാ പേരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കാൻ മറക്കല്ലേ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കല്ലേ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.